കുരിശുമരണം വരിച്ച യേശു ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് സ്മരണയിൽ ക്രൈസ്തവർ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്നു ദേവാലയത്തിൽ വിവിധങ്ങളായ ചടങ്ങുകളോടെ ഈസ്റ്റർ ആഘോഷിച്ചു ശ്രീകൃഷ്ണപുരം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിൽ പ്രത്യേക പ്രാർത്ഥനകളും പാതിര കുർബാനയും നടന്നു യേശുക്രിസ്തു കുരിശുമരണം വരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന വിശ്വാസ സ്മരണയിലാണ് ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിക്കുന്നത് ശ്രീകൃഷ്ണപുരം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിൽ രാത്രി നടന്ന ഉയർപ്പുദിന പ്രത്യേക തിരു ദിവ്യബലിയർപ്പണത്തിനും ഇടവക വികാരി ഫാദർ ഷെർജോ മലേക്കുടിയിൽ ഡീക്കഞ്ചെറിംഗ് കുഴിപ്പറമ്പിൽ കൈകാരന്മാർ എന്നിവർ നേതൃത്വം നൽകി ഈസ്റ്റർ അതിജീവനത്തിൻ്റെയും പ്രത്യാശയുടെയും ആണെന്നും ഉദ്ധിതനായ യേശുക്രിസ്തു ക്രിസ്തു നമ്മുടെയെല്ലാം വേദനകളിലും സഹനങ്ങളിലും ആകുലതകളിലുമെല്ലാം ആശ്വാസമായി നമ്മോടൊപ്പം ജീവിക്കുന്നവനാണെന്നും ഫാദർ ഷെർജോ ഉയർപ്പു സന്ദേശത്തിൽ പറഞ്ഞു ഉയർത്തി നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം നാം ഇന്ന് തിരുവചനത്തിൽ ശ്രവിച്ചു വിശമത സുശേഷം ഇരുപത്തെട്ടാം അധ്യായം ആറാമത്തെ വകുപ്പു ദൂതൻ കല്ലറയും ഈശോയെ അന്വേഷിച്ചു വന്ന സ്ത്രീകളോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത് ഈശോയാണ് എങ്കിൽ അവൻ ഇവിടെയില്ല അവൻ ഉയർത്തരുന്ന ദൂതൻ പറയുന്നത് അവൻ ഇവിടെയില്ല എന്നാണ് അവൻ എവിടെയില്ലെങ്കിൽ പിന്നെ എവിടെയുണ്ട് എന്ന് നാം ധ്യാനിക്കുന്നു നാം തിരിച്ചതിനുണ്ട് ഈർപ്പിന ശേഷമുള്ള പ്രതിഷേധങ്ങളിലൊക്കെ ഈശോ വേദനിക്കുന്നവരുടെ കണ്ണുനീരുകളിലേക്കാണ് പ്രത്യക്ഷപ്പെടുന്നത് ഭയപ്പാടുകളിലേക്കാണ് പ്രത്യക്ഷപ്പെടുന്നത് പരാജയങ്ങളിലേക്കും ആകൃതികളിലേക്കുമാണ് അവൻ പ്രത്യക്ഷപ്പെടുന്നത് ഇനി ബുദ്ധിതൻ്റെ സാന്നിധ്യവും ബുദ്ധിതൻ്റെ സഹായവും സ്നേഹവും സമാധാനവും ഒക്കെ നല്ല നിലയിലല്ല അതിനപ്പുറത്ത് നമ്മുടെ പരാജയങ്ങളിൽ നമ്മുടെ വേദനകളിൽ നമ്മുടെ സഹനങ്ങളിൽ നമ്മുടെ ദുഃഖങ്ങളിലൊക്കെ ഉദ്ധിതൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ചിന്തയും ധ്യാനവും നമ്മെ നയിക്കട്ടെ അവർക്കും ബുദ്ധിതൻ്റെ ഈർപ്പ് സ്നേഹവും സന്തോഷവും സമാധാനവും ദേവാലയത്തിനു ചുറ്റും പ്രദക്ഷിണവും തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു